ഇന്ന് ഞാൻ വീട്ടിലോട്ട് വിളിച്ചപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവിടെ കപ്പയും മീൻകറിയാന്ന് അമ്മ പറഞ്ഞു. എന്നാൽ പിന്നെ നമ്മുടെ ഹോസ്റ്റലിൽ നമ്മുടെ kettilil തന്നെ കപ്പ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ പോയി കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് അങ്ങനെ ഞങ്ങൾ റൂംമേറ്റ്സ് എല്ലാവരും കൂടെ കപ്പ പൊളിച്ചത് കഴുകി വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കെറ്റിലുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ സാധിച്ചു പോകുന്നുണ്ട്. ഓരോരുത്തരും ഓരോരോ പണി നോക്കി. അതാകുമ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരാൾ കപ്പ നുറുക്കുന്നു, ഒരാൾ തേങ്ങ ചിരണ്ടുന്നു, അങ്ങനെ പല പല പണികളായിട്ട് അവിടെ നിൽക്കുക. കപ്പ വേവുന്ന സമയം നോക്കിയിട്ട് ഞാൻ പെട്ടെന്ന് പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനുള്ള അരപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ അരപ്പ് ഉണ്ടാക്കി ആ സമയം കൊണ്ട് നമ്മൾ മീൻകറി ഓർഡർ ചെയ്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ ഒരു രക്ഷയില്ല, ഒരു വഴിയില്ലാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ സൊമാറ്റോയിൽ കൂടെ മീൻകറി ഓർഡർ ചെയ്തത്. ആദ്യത്തെ സെറ്റിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടിയത് കൊണ്ട് തന്നെ രണ്ടാമത്തെ സെറ്റ് ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് വെള്ള കപ്പയായിട്ട് തോന്നുന്നത്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അവസാനം നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത മീൻകറിയൊക്കെ കൂട്ടി കഴിച്ച് എന്താ ടേസ്റ്റ് എന്നറിയോ? അപ്പോൾ ഇനി അടുത്ത പരീക്ഷണമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ ഇന്നിനിപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.